എന്ത് ചെയ്തിട്ട് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഗാന്ധി കിടന്നിട്ടുണ്ടല്ലോ ജയിലിൽ.
വേറെ ടൈപ്പ് കേസാണ് ശരിക്കും. ഗാന്ധിജി എവിടെ കിടക്കുന്നു, മാർട്ടിൻ എവിടെ കിടക്കുന്നു?
ആ ജയിൽ ജയിലിലല്ലേ കിടന്ന ഗാന്ധി? ഞാനെന്തിനാ
ഗാന്ധിജി ആരെന്നറിയോ? നമ്മുടെ
മഹാത്മാ എന്ന് പറയും.
നമ്മുടെ ആരാ? ഇന്ത്യയുടെ ആരാ?
നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്.
ആ ഓ
എന്താ അത് മാറ്റണമെന്നോ?
അതെന്ത് മാറ്റണമെന്നല്ല, അത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
നിന്റെ ഫോട്ടോ വെക്കണമെന്നോ? നീ ഭയങ്കര അറിവും വിവരമുള്ളവരുണ്ട്. അതാ ഞാനാണ് ഏറ്റവും മണ്ടനെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അനിലേ, അനിലേ, ഞാൻ തോറ്റുപോയടാ. ഞാൻ അവസാനിപ്പിക്കാം.
അതാ ഞാൻ തോറ്റ്.
നമുക്ക് നമുക്ക് പോവാ.
ഒരു ജയിലനുഭവം ഒന്ന് വിവരിക്കാമോ ഞങ്ങൾക്ക് വേണ്ടി?
അടിക്കപ്പെട്ടില്ല ജയില് ആ അനുഭവം എന്ന് പറഞ്ഞാൽ സാധാരണ എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞാലും അത്ര റോയൽറ്റി കിട്ടൂല. കാരണം രാവിലെ തൂറാൻ വരെ കേരള പോലീസാണെന്ന് വിളിക്കണം, എടാ ടോയ്ലറ്റിൽ പോയിട്ട് വാ, മനസ്സിലായില്ലേ? പിന്നെ ഫുഡ് കഴിക്കാനും എല്ലാത്തിനും പോലീസുകാരുടെ നേതൃത്വത്തിൽ പോലീസുകാരുടെ ഒരു സെക്യൂരിറ്റിയിൽ നമുക്ക് അത്ര ജീവിക്കാൻ പറ്റും. അത് അടിപൊളി ജീവിതമാണ്.
ഭക്ഷണം കാര്യങ്ങൾ, രാവിലത്തെ കാര്യങ്ങളൊക്കെ മൊത്തം ഒന്ന് പറയാമോ?
ഭക്ഷണമൊക്കെ അടിപൊളിയല്ലേ? രാവിലെ ആയി കഴിഞ്ഞാൽ കടലക്കറി ആയിരിക്കുള്ളൂ മിക്കപ്പോഴും. കടലക്കറി, ചപ്പാത്തി, അല്ലെങ്കിൽ ഇഡലി, സാമ്പാർ. പിന്നെ ഉച്ചയായി കഴിഞ്ഞാൽ ഒരു പച്ചക്കറി, ഒരു മീൻകറി, പിന്നെ ഒരു അച്ചാറ്, അങ്ങനെ ചോറ്. രാത്രി ആയി കഴിഞ്ഞാൽ ചപ്പാത്തി.
സുഖ ജീവിതമാണ്.
സുഖജീവിതം, അടിപൊളി ജീവിതം.
ഇവിടെ ജീവിക്കണേക്കാളും സുഖം അവിടെ പോയി ജീവിക്കണേ.
ഏറ്റവും അടിപൊളി ജയിലിലാണ്. എന്ന് വെച്ചാൽ അത്ര ലെജൻസിൻ്റെ ഒപ്പം ജീവിക്കാൻ ചെയ്യാം.
നോൺ വെജ് കിട്ടൂല, നോൺ വെജ് കിട്ടൂല.
ഏ നോൺ വെജ് പിന്നെ ചിക്കൻ മട്ടണൊക്കെ ഉണ്ട്. വേറെ സംഭവമാ.
ഇല്ല ഇല്ല, അത് തെന്നി മാറിപ്പോയതാ, പോണ്ടതായിരുന്നു,
ചോദിച്ചോ ചോദിച്ചെന്ന് ചോദിച്ചോ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ പോ പോണ്ടായിരുന്നു നല്ലൊരു ആ
പോ പോണ്ടതായിരുന്നു ഒരു വിഷയത്തിൽ.
ആ
പക്ഷെ ദൈവാനുഗ്രഹം
ആ വിഷയം റെഡിയായി.
ആ ദൈവാനുഗ്രഹമായതുകൊണ്ട് ആ ആ
അലിയും വലിയ തെറ്റൊന്നും ചെയ്യാത്തത് കൊണ്ടും രക്ഷപ്പെട്ടു പോയി.
അതൊക്കെ അറിയിച്ചെങ്കിലേ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പില്ലേ
പുള്ളിയും ഉം അവിടെ പൊട്ട പൊട്ടപതിക്ക് പോയില്ല ഭാഗ്യത്തിന്.
നല്ല ഇടിക്കും. പെണ്ണ് വിഷയത്തിലൊക്കെ കയറി കഴിഞ്ഞാൽ കണ്ട എല്ലാ സെല്ലിലും ഇടിയിട്ടും
ആ
പെണ്ണു വിഷയത്തിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ഇടിക്കും അവന്മാർ.
നല്ല ഇടിയിട്ടും ഇടിക്കും, പോലീസുകാരും ഇടിക്കും, പുള്ളികളും ഇടിക്കും.
ഇത് ആരിടിക്കുന്നത്? പോലീസുകാരാണോ അവിടെ ഉള്ളവരാണോ?
അതിന് ജയിലിൽ കിടക്കണ എല്ലാം നല്ല ഇന്റർനാഷണൽ ക്രിമിനൽസാണേ. നല്ല അടിപൊളി ഡാക്കന്മാരെ കിടക്കണ, നല്ല എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാ പണിയും കൂടും.
ജീവൻ വരെ ഭീഷണിയാണ്. അപ്പം ജയിൽ ജയിലിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ കേസിൽ പോയാൽ ജീവൻ വരെ ഭീഷണിയാണ്.
ഏ
മാട്ടി, എൻ്റെ സംശയം ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഒരു അബദ്ധത്തിൽ ഒരു കേസിൽ പെട്ട് ഒരുത്തൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം എന്തായാലും പോയില്ലോ, പിന്നെ അവനെ ഇനി എല്ലാവരും കാണുന്നത് അങ്ങനെ തന്നെയായിരിക്കും കാണുന്നത്.
അത് മനുഷ്യരുടെ ഇതല്ലേ, സൊസൈറ്റിയുടെ ഇതാണ്.
അതെ അതെ, സൊസൈറ്റിയുടെ മൈൻഡാണ് ഞാൻ പറയുന്നത്.
I don't believe in society.
പക്ഷെ അവർ പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഭയങ്കര പവർഫുൾ മൈൻഡായിട്ടൊക്കെ ഇറങ്ങി വരുള്ളൂ, ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇറങ്ങി വരുള്ളൂ.
പിന്നെ
അതിൻ്റെ ഒരു കാരണം എന്താ?
അതിൻ്റെ കാരണം കൂടെ കിടക്കുന്ന ആൾക്കാർ, കൂടെ കിടക്കുന്ന ആൾക്കാരുടെ
അതുകൊണ്ടാണ്.
ജയിലിലെ രാജാക്കന്മാരെ പോലെ ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? എപ്പോൾ വേണേലും പുറത്തിറങ്ങി നടക്കുക, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ആ വിയ്യൂര് സെൻട്രൽ ജയിലിലൊക്കെ കയറി നോക്ക്. ഞാൻ ആൾക്കാരുടെ പേരൊന്നും പറയണില്ല.
മാറ്റി എത്ര നാൾ കിടന്നു ജയിലിൽ?
ഞാനൊരാഴ്ച രണ്ടാഴ്ച പറ്റേ
എന്തായിരുന്നു വിഷയം?
എൻ്റെ വിഷയം ഒരു അല്ലടാ, അവർ കൊച്ചിനെ വലിക്കാൻ പ്രേരിപ്പിച്ചെന്നും പറഞ്ഞു.
ഓ, മറ്റേ ലൈവിൻ്റെ ഇഷ്യൂല്.
ആ അതൊക്കെ
ആ എക്സൈസ് ഓഫീസറെ എക്സൈസുകാർ ഒരു വീഡിയോ ഒക്കെ എടുത്തൊരു സാധനം
വീട്ടിൽ ഞാൻ നോക്കിയപ്പോൾ പത്ത് പ- അഞ്ചാറ് വണ്ടി പോലീസുകാർ വന്നേക്കാം. ഞാനാണെങ്കിൽ കക്കൂസായിരുന്നു ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ വന്നേക്കണ് വീട് നിറച്ച് പോലീസായി. അതിൻ്റെ അവരത്ര ഇരുപത് പേരും കൂടി ചെക്ക് ചെയ്തിട്ട് അവർക്ക് ഒരു പീസ് പോലും കിട്ടിയില്ല. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. അതിന് ഞാൻ തന്നെ എൻ്റെ പോക്കറ്റിൽ കിടന്ന് വെച്ചാൽ രണ്ട് പീസ് എടുത്ത് കൊടുത്തു. എന്നാ സാറേ ഇതേ ഉള്ളൂ.
തെളിവായിട്ട്. വെറുതെ ഇനി ചമ്മി പോണ്ടല്ലോ, അതുകൊണ്ടാണോ അവര്
ഇനി ഞാൻ കയറണമെങ്കിൽ ചെടി കേസിനൊന്നും കയറിയൊന്നുമില്ല. ഇനി ഞാൻ കയറണമെങ്കിലേ കയറുള്ളൂ.
ഇപ്പം നേരത്തെ പറഞ്ഞിട്ട് ഇത് വലിച്ചു കഴിഞ്ഞാൽ പീസാന്ന് പറഞ്ഞിട്ട്
ആ ഇനി ഇപ്പം എൻ്റെ പീസൊക്കെ നശിഞ്ഞിട്ടിരിക്കണുള്ളൂ ഇപ്പോൾ.
എന്താ?
Because of fucking social media, like you people like you. ഞാൻ ചുമ്മാ പറയാം, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയൊന്നുമല്ല.
ഓക്കെ,
എനിക്ക് ആരെയും ദ്രോഹിക്കാനൊന്നും താല്പര്യമില്ല. I looking for my peace.
അതിനെ എന്തിനാ ചോദിക്കണം? ചോദിച്ചോ. ജയിലനുഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിച്ചോ.
ഉം.
ഈ ജയിലനുഭവം പറഞ്ഞു കേൾക്കാനുള്ളതല്ലടാ, അത് അനുഭവിച്ച് തീർക്കണം.
ഉം.
ഒരാഴ്ച ഒരു ട്രിപ്പ് പോയിട്ടോ.
ആ, എന്നാലും ഒരു ചെറിയ ക്വസ്റ്റ്യൻ.
ആ
ആ ചോദിച്ചോ.
ഇപ്പോൾ സിനിമയിലെ ജയിലും റിയൽ ജയിലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
സിനിമയിൽ സെറ്റ് കഴിയുമ്പോൾ അവർക്ക് വീട്ടിൽ പോവാം. ശരിക്കും ജയിലിൽ ശിക്ഷ കഴിയാണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല, മനസ്സിലായോ? അതാണ് ഏക വ്യത്യാസം.
ഉം, സിനിമയിൽ പലതും അത്യാവശ്യം കാണിക്കുന്നുണ്ടല്ലോ, മർദ്ദനമൊക്കെ. അതുപോലെ ജയിലുണ്ടോ?
ആ പിന്നെ അതേ കാണിക്കുന്നതല്ല, ലൈവായിട്ട് നടക്കണതല്ലടാ കാണിക്കണത്.
അതിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒന്ന് പോകണം, അത് കാണണമെന്നൊക്കെ? പോകണമെന്നല്ല, അത് വിട്ടേക്ക്, കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏ ഇത് പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഞാൻ കാണാൻ പോകാറില്ല. സിനിമയിൽ തന്നെ അത്യാവശ്യം കാണിക്കുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ പേടിയാകാറുണ്ട്.
അതൊക്കെ കണ്ട് പേടിക്കണത്.
ആ,
അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പോകണ്ടേ ജയിലിൽ? ചാരിയിരിക്കുമോ?
ഭക്ഷണം ഉണ്ടാക്കാനോ?
ആ നമ്മൾ കാണാറില്ലേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം.
ആ അത് അതിനൊക്കെ പിള്ളേരുണ്ടാവും. ഞാനതിനൊന്നും പോയിട്ടില്ല. നമ്മൾ
അവിടെ പോയിട്ട് ഒരു എത്ര ഫ്രണ്ട്സിനെ കിട്ടി പുതിയതായിട്ട്?
അവിടുത്തെ എല്ലാം
പുതിയ പേര് എത്ര പേരെ കിട്ടി?
അറുപത്തഞ്ച് പേരുണ്ട് അവിടെ. അതിൽ അതിൽ പത്ത് മുപ്പത് പേരെ എനിക്കറിയാവുന്നതാണ്, എൻ്റെ സ്വന്തം സഹോദരങ്ങളാണ്.
എല്ലാവരുടെ കമ്പനി.
ബാക്കി മുപ്പത് പേരെയൊക്കെ പറ്റി മുപ്പത് അതിൽ കുറേ പേര് ലെജൻസ് ഉണ്ടായിരുന്നു. എല്ലാവരായിട്ടും നല്ല കമ്പനിയായി, നല്ല കണക്ഷനായി.
അതെപ്പോഴെങ്കിലും ഒരു ചീത്തപ്പേരായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരു ചീത്തപ്പേരില്ല.
അത് കാരണം അതൊരു വേറെ ടൈപ്പ് കേസാണ് ശരിക്കും.
എന്ത് ചീത്തപ്പേര്? ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഗാന്ധി കിടന്നിട്ടുണ്ടല്ലോ ജയിലിൽ.
ഗാന്ധിജി എവിടെ കിടക്കുന്നു, മാർട്ടിൻ എവിടെ കിടക്കുന്നു?
ആ ജയിൽ ജയിലിലല്ലേ കിടന്ന ഗാന്ധി?
ഗാന്ധി വലിക്കാൻ പ്രേരിപ്പിച്ചാലല്ലോ ജയിലിൽ പോയത്
ആ ഗാന്ധി ജയിലിലാണ് കിടന്നത്.
ആണ്.
ഞാൻ എന്ത് പ്രേരണത്തിനാണ് നോക്കണ്ടേ. എവിടെ കിടന്നേച്ചാ അയാൾ? ഗാന്ധി മഹാത്മാഗാന്ധിജി എവിടെ കിടന്നേച്ചാ? ജയിലിൽ.
ആ ജയിലിൽ അത്രയോ.
ഞാനും ജയിലിൽ. റോക്കി ബായി വരെ ജയിലിൽ കിടന്നിട്ടുണ്ട്.
വേറെ വേറെ അധികം കാര്യങ്ങളൊന്നും ചകഞ്ഞ് നീ അന്വേഷിക്കണ്ട, എന്തിനാ കിടന്നതെന്ന് മാത്രം നോക്കിയാൽ മതി.
ആ ആ ആ
അതല്ലേ പറഞ്ഞതിൻ്റെ അടുത്ത്. ആ ഓക്കെ.
മഹാത്മാഗാന്ധിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഗാന്ധിജി എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ സൗന്ദര്യ സമരത്തെ പ- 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 സൗ- സൗന്ദര്യ സൗന്ദര്യ സ്വാതന്ത്ര്യ സമരം,
സൗന്ദര്യ സമരം. ആ ഞാൻ സൗന്ദര്യ സമരം, സൗന്ദര്യ സമരം ഇതാരാണ്?
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ വാസം അനുഭവിച്ചിരുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ എന്നിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുണ്ടല്ലോ, ഇന്ത്യൻ മണി, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ്.
ആ ഓ
എന്താ അത് മാറ്റണമെന്നോ?
അതെന്തുകൊണ്ട് മാറ്റണമെന്നല്ല, അത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
നിന്റെ ഫോട്ടോ വെക്കണമെന്നുണ്ടോ?
അത്രേ ഉള്ളൂ, മാറ്റണമെന്നല്ല.
ഏടാ അതൊക്കെ അവരോട് ചോദിക്കും. നീ എന്നോട് ചോദിച്ചിട്ട് റിസർവ് ബാങ്കിന്റെ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ട് എനിക്കെന്തറിയാനാടാ?
ക്വസ്റ്റ്യൻസാ ക്വസ്റ്റ്യനാ ക്വസ്റ്റ്യനാണ്, അത്രേ ഉള്ളൂ.
അല്ല ക്വസ്റ്റ്യൻ പാട്ടി
റിസർവ് ബാങ്ക് ഞാൻ കാണിച്ചായിരുന്നു, നീ അവിടെ പോയി ക്വസ്റ്റ്യൻ ചോദിക്കും അവരോട്.
ആ
എന്നോടാണ് ചോദിക്കണത്. ഞാനാണ്, ഞാൻ എന്താ മോഡിയുടെ മോനാ?
എന്താ ചോദിച്ചെന്താ?
ഏ ഭാവിയിൽ അത് മാറാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
അതാണ് ക്വസ്റ്റ്യൻ. എൻ്റെ അറിവിലില്ല.
ഞാനെന്തിനാ?
ഗാന്ധിജി ആരെന്നറിയോ? നമ്മുടെ
മഹാത്മാ എന്ന് പറയും.
നമ്മുടെ ആരാ? ഇന്ത്യയുടെ ആരാ?
ഫസ്റ്റ് ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്, ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററാണ്.
കളിയാക്കുന്നില്ല കേട്ടോ, ഒരിക്കലും നിന്നെ കളിയാക്കുന്നില്ല. ഏ
He's our father of our nation.
അല്ല ആരാന്ന് പറ. അവൻ പറയട്ടെ പാട്ടി, അവൻ അവൻ പറയട്ടെ, അവൻ പറയ
അവൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രൈം മിനിസ്റ്റർ ആണെന്ന്.
എനിക്കറിയാമോ,
പാട്ടി, അവൻ പറയട്ടെ പ്ലീസ്. ആ പറ.
ഞാൻ കോളേജിലൊക്കെ പോയിട്ട് കുറേ നാളെ അതുകൊണ്ട് അറിയാൻ പാടില്ല.
അതല്ല, ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ അല്ല. ഏ
പെട്ടെന്ന് കോളേജിൽ നിർത്തിയിട്ട്.
എവിടെ പോയിട്ട്? നീ കോളേജിലാണ്, നീ സ്കൂളിൽ പോലും പോയിട്ടില്ല. അത് A C D B correct നേരെ ചൊല്ലാൻ അറിയാൻ പറ്റില്ല.
പാട്ടി അവൻ പറയട്ടെ. ആരാ Gandhiji?
Father of our nation,
Father of?
our nation,
അപ്പോ മലയാളത്തിൽ പറഞ്ഞ ആരായിട്ട് വരും?
മലയാളത്തിന്റെ പിതാവ്.
മലയാളത്തിന്റെ പിതാവ്, മലയാളി നേഷൻ ഫാദറാ.
നിന്നെ ഞാൻ നിന്നെ ഞാൻ കുത്തും, തുപ്പും, വാരി എറിയും.
നീ ഭയങ്കര അറിവും വിവരമുള്ളവരുണ്ട്. എടാ ഞാനാണ് ഏറ്റവും മണ്ടൻ നീ ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അല്ലേ അലിനെ ഞാൻ തോറ്റുപോയടാ. ഞാൻ അവസാനിപ്പിക്കാം.
അതാ ഞാൻ തോറ്റി.
നമുക്ക് നമുക്ക് പോവാ. എടാ ആ ചട്ടിക്ക് റെഡി ഇരിക്കട്ടെ, ചിലപ്പോ നീ റെഡിയാ.
എടാ അലിനെ നീ ശരിക്കും ആലോചിച്ച് നോക്കി. ഫാദർ ഓഫ് നേഴ്സ് ആരായിരിക്കും? നമ്മുടെ നമ്മുടെ ആരായിരിക്കും?
ഏ
ഇന്ത്യയുടെ ആരായിരിക്കും?
നമ്മുടെ ഇന്ത്യയുടെ പിതാവ്
നിന്റെ ആരാന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ വിട്ടേക്ക്. നിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
എന്ത് രാഷ്ട്രീയത്തിലുള്ള ആളാന്ന് അറിയാം,
ആ നിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
കറക്റ്റ് അറിയില്ല എനിക്ക്.
അപ്പൊ അങ്കിളായിട്ട് വരും.
കളിയാക്കണല്ല കേട്ടോ, കാരണേ
ഗാന്ധിജി ഗാന്ധിജിയാണ് സ്വാതന്ത്ര്യം നടത്തി തന്നെന്ന് അറിയാം.
കേരളത്തിന്റെ ആരായിട്ട് വരും?
ആര്?
സ്വാതന്ത്ര്യം
കേരളത്തിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
ഗാന്ധിജി ഒറ്റക്ക, ഗാന്ധിജി ഒറ്റക്ക.
ഏ
അലിനെ, കേരള അലിനെ അലിനെ ഇതിന് ഉത്തരം പറയണ അലിനെ, കേരളത്തിന്റെ ആരായിട്ട് വരും ഗാന്ധിജി?
അപ്പൊ നീ അറിയാൻ പാടാത്ത കുറെ പേരൊക്കെ ഉണ്ടല്ലോ. ഏ
അറിയില്ല കറക്റ്റ് എനിക്ക്. ഞാൻ ചോദിച്ചതേ ഉള്ളത് പറ്റി.
ഗാന്ധിജി ജനിച്ചെവിടെയാണെന്ന് അറിയാം നിനക്ക്?
ഗാന്ധിജി ചോദിച്ചു ഉത്തർപ്രദേശിലാണ്.
ആ
അല്ലേ?
ഇതേത് ഗാന്ധിയാണ് ഉത്തർപ്രദേശ് ജനിച്ചത്? അത് രമേശ് ഗാന്ധി ഉത്തർപ്രദേശ് ജനിച്ചത്.
ആ
മഹാത്മാഗാന്ധി ജനിച്ചത് പോർബന്ദർ, ഗുജറാത്ത്.
ആ ഓക്കെ ഓക്കെ,
കൈയടിക്കണ അതിന്
നമ്മുടെ രാഷ്ട്രപിതാവാണ്.
മറന്നുപോയത്.
ഏ നമ്മുടെ രാഷ്ട്രപിതാവാണ് Gandhiji.
രാഷ്ട്രപിതാവ്, Father of our nation.
ആ രാഷ്ട്രപിതാവ്,
അല്ലാണ്ട് മലയാളത്തിൻ്റെ അപ്പന്
രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
രാഷ്ട്രപിതാവെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുടുംബത്തിൽ പിതാവെന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പൊ ഗാന്ധിജി എന്ന് പറഞ്ഞ വ്യക്തി ഏ ഈ പൊളിറ്റീഷ്യനായിരുന്നു ശരിക്കും.
ഞാൻ പോണു.
ഇത് ഈ വീഡിയോ രാജ്യദ്രോഹത്തിന് നമ്മുടെ പേരിൽ കേസ് എടുക്കുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണേ.
രാജ്യദ്രോഹത്തിനല്ലേ ഗാന്ധിയുടെ ഗാന്ധിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വന്നിട്ട് എന്നെ തല്ലിക്കൊല്ലിക്കണ്ട്.
സത്യമായിട്ട് നമ്മളിത് ക്രിയേറ്റ് ചെയ്തതല്ല കേട്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന സാധനം.
എടാ ആ വിഷയമൊക്കെ വിട്ടുകളഞ്ഞേക്കട്ടെ, അവരൊക്കെ രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഡാക്കന്മാരാണ്. ആ നമുക്ക് എന്തിനാ അവരെ കുറിച്ചൊക്കെ പറഞ്ഞ?
ആ അല്ല ചോദിച്ചോ എന്തെങ്കിലും വേണ്ട.
ആ ശരി ശരിയാ സാർ. രാഷ്ട്രപിതാവായിരിക്കാം എനിക്ക് അത് ആയിരിക്കാം.
നിനക്ക് ജീവിതത്തിൽ ഇഷ്ടം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ഏതാ?
പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് അല്ല, എനിക്ക് പൊളിറ്റിക്സും കുഴപ്പമൊന്നുമില്ല.
ഏ
നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി
ദിലീ ദിലീപേട്ടൻ.
എന്തുകൊണ്ടാണ്?
ഏ അദ്ദേഹം മനസ്സസ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് നോക്കണ്ട.
അപ്പോൾ ബാക്കി ആരും സുരേഷ് ഗോപി സാറ് മനുഷ്യ സ്നേഹിതല്ലേ?
എൻ്റെ ഒരു ഇഷ്ടം.
ആ അവൻ്റെ അടുത്താണല്ലോ ക്വസ്റ്റ്യൻ, അവൻ്റെ അവൻ്റെ ഇഷ്ടം പറഞ്ഞു.
നീ സംസാരിച്ചിട്ടുണ്ടോ ദിലീപേട്ടനോട്?
ഏ ഫോട്ടോ എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ദിലീപേട്ടനോട് സംസാരിച്ചിട്ടുണ്ടോ?
ആ, അത് വെച്ച് മാത്രമല്ല മറ്റേ
പഞ്ചപാവം പഞ്ചപാവം എന്ന് പറഞ്ഞാൽ പഞ്ചപാവം. നമ്മ അങ്ങാടി നിന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പുള്ളി നമ്മളായിട്ട് ഇങ്ങാട് സംസാരിക്കണ നമ്മ കേട്ട് കഴിഞ്ഞാൽ നമ്മ അതിനെ ചിന്തിക്കുവേ, എന്നെ ഇത് കുമ്പ് നല്ല പരിചയമുള്ള പോലെയുള്ള എന്നെ അറിയോ ദിലീപേട്ടന്? നമ്മ ചിന്തിക്കുമെന്നുള്ള പുള്ളിയുടെ സംസാരം അങ്ങനെയാണ്.
ആ.
ഭയങ്കര സ്നേഹമുള്ളൊരു ഒരു വ്യക്തിയാണ് ദിലീപേട്ടൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അടുത്തത്.